ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ BIG BOSS Malayalam season 7 തുടങ്ങിയ വിവരം എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഈ BIG BOSS സീസൺ 7-ലെ കണ്ടസ്റ്റൻസിനെ നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ആരൊക്കെയായിരിക്കും മത്സര തീക്ഷ്ണതയോടൊന്ന് പോരാടുക? ആർക്കായിരിക്കും ഈ വർഷത്തെ ബിഗ് ബോസിന്റെ ആ ഒരു വിജയപ്പട്ടം നേടാൻ കഴിയുക? അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ആ കണ്ടസ്റ്റൻസിനെയൊക്കെ ഒന്ന് നമുക്കൊന്ന് നോക്കിയിട്ട് വന്നാലോ? ആദ്യം നമുക്ക് അവരൊക്കെ ആരൊക്കെയാണെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇവരൊക്കെയാണ് BIG BOSS സീസൺ 7-ലെ കണ്ടസ്റ്റൻസുകൾ. ഇതിൽ ടോപ്പ് 5-ൽ വരുന്ന 5 പേർ ആരൊക്കെയാണ് നമുക്കൊന്ന് നോക്കിയാലോ? അഞ്ചാമത്തെയാൾ ടോപ്പ് 5-ൽ വരുന്ന 5 ഷാനവാസ്, പിന്നെ അനുമോൾ, പിന്നെ രേണുസുധി, പിന്നെ റെന ഫാത്തിമ, പിന്നെയുള്ള ഒരാൾ നെവിനാണ്. ഈ 5 പേരാണ് ടോപ്പ് 5-ൽ വരാൻ പോകുന്നത്. ഇവരായിരിക്കും ഈ വർഷത്തെ BIG BOSS സീസൺ 7-ലെ വിജയിയായി വരുന്നത്. അപ്പോൾ നമുക്ക് വരും ദിവസങ്ങളിൽ കുറേ അപ്ഡേറ്റുകളുമായി ഈ ചാനൽ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.